കാലടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനം.
സ്വപ്രദൃഹ്യത തസ്മൈ നമോ ഭഗവതേ ത്രിഗുണായ ഗുണാത്മനെ കേവലായ അദ്വിതീയായ ഗുരവേ ബ്രഹ്മമൂർത്തയേ കം വൃണേനു പരമം ഭൂമി.
കാലടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം വിവിധ പരിപാടികളോടെ നടത്തി.
മുകിൽ വർണ്ണ വൃഷ്ണി കുലേശ്വര കൃഷ്ണാംബുജക്ഷണ കൈതൊഴുന്നേ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. എല്ലാവരും രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ.
നവംബർ ഒൻപത് മുതൽ പതിനാറ് വരെയാണ് സപ്താഹയജ്ഞം നടന്നത്. ബ്രഹ്മശ്രീ ഐനിപ്പള്ളി ബാബു ചന്ദ്രശേഖരൻ നമ്പൂതിരി യജ്ഞാചാര്യനായിരുന്നു. പുതുപ്പള്ളി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, മീര ബാബു ഐനിപ്പള്ളി എന്നിവർ സഹാചാര്യന്മാരുമായി. സപ്താഹയജ്ഞത്തിന്റെ ആദ്യ ദിനം സമ്പൂർണ്ണ നാരായണീയം, കലവറ നിറയ്ക്കൽ, കാലടി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും യജ്ഞവേദിയിലേക്ക് വിഗ്രഹ ഘോഷയാത്ര, യജ്ഞാരംഭം, ഭദ്രം ദീപം തെളിയിക്കൽ തുടങ്ങിയവ നടന്നു. തുടർന്ന് അനുഗ്രഹ പ്രഭാഷണവും ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും യജ്ഞശാലയിൽ ഗണപതി ഹോമം, വേദജപം, വിഷ്ണു സഹസ്രനാമം, ശ്രീഫല പ്രദക്ഷിണം, തുടർന്ന് ഭാഗവത പാരായണവും പ്രഭാഷണവും നടന്നു. ദീപാരാധന, തുടർ പ്രഭാഷണം, ഭജന, വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വായിട്ടോ കണ്ണെഴുതി പൂനിലാമുറ്റത്തു നീ വന്നല്ലോ പൂത്തുമ്പി, ഇളനീർക്കുടങ്ങൾ കുളിരുണ്ടോ?
സമാപന ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് യജ്ഞസമർപ്പണം, പ്രസാദ ഊട്ട് തുടങ്ങിയവ നടന്നു. N C V news, Edappal.